മുത്തോലി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമ സ്ഥാപിച്ചു. പുലിയന്നൂർ Government New L P School അങ്കണത്തിലാണ് അംബേദ്കർ പ്രതിമ സ്ഥാപിച്ചത്. കോട്ടയം ജില്ലയിൽ മറ്റെങ്ങും തന്നെ അംബേദ്കറുടെ പ്രതിമ ഇല്ലാതിരിക്കെ മുത്തോലി പഞ്ചായത്ത് മുൻകൈയെടുത്ത് പ്രതിമ സ്ഥാപിക്കുകയായിരുന്നു. കേരളപ്പിറവി ദിനത്തിൽ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ അംബേദ്കർ പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചു.
പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായിട്ട് ഈ തീരുമാനമെടുക്കുകയും ആ പ്രതിമ ഈ ഭരണസമിതിയുടെ കാലാവധിക്ക് മുമ്പ് ഇവിടെ അനാച്ഛാദനം ചെയ്യണമെന്ന ആഗ്രഹവും സഫലീകരിച്ചാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകുന്നത്. വിവിധ മേഖലയിലെ പ്രവർത്തനങ്ങളും ആരോഗ്യ മേഖലയിലെയും അതുപോലെ വിവിധ വൃദ്ധരുടെയും കുട്ടികളുടെയും ആ പഞ്ചായത്ത് ആ, പൊതുവായ കാര്യങ്ങളൊക്കെ, വിവിധ മേ- മേഖലയിലെ കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ എല്ലാ ആളുകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട്, ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഈ അഞ്ചു വർഷത്തെ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. നിലവിലെ വ- വളരെ മികച്ച പ്രവർത്തനങ്ങൾ, നമ്മുടെ കേരളം പോലും ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള മികച്ച പ്രവർത്തനങ്ങൾ നമുക്ക് ഈ പഞ്ചായത്തിൽ നടത്തുവാൻ സാധിച്ചു എന്നുള്ളതും അഭിമാനകരമായ കാര്യമാണ്. ഇവിടെ ഇരിക്കുന്ന അറുപത് വയസ്സ് മുകളിലുള്ള അമ്മമാരുണ്ട്. പലരെയും നമുക്ക് ഒരു പിക്നിക്കിന് രണ്ട് വർഷമായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലായിടത്തും ചർച്ചയായ ഒരു വിഷയമാണ്. അറുന്നൂറ് ആളുകളെ കൊണ്ടുപോയി നമുക്ക് തി- സുരക്ഷിതമായിട്ട് തിരിച്ചെത്തിക്കുവാൻ സാധിച്ചത് നമുക്ക് വലിയൊരു ഏഹ്, നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ പല പ്രവർത്തനങ്ങൾ, വനിതകൾക്കുള്ള പാചക മത്സരം, അതുപോലെ കേരളോത്സവം, എല്ലാ മേഖലയിലും, എല്ലാ വിദ്യാഭ്യാസ മേഖലയാണ്, കുട്ടികൾക്കാണെങ്കിലും എല്ലാ മേഖലയിലും ഇങ്ങനെ നല്ല ഒരു പ്രാതിനിധ്യം മുത്തോലി പഞ്ചായത്തിൽ തെളിയിക്കാൻ സാധിച്ചു. അതിന് എല്ലാവരോടും ആ, പഞ്ചായത്ത് ഭരണസമിതിയുടെ നന്ദി ഇവിടെ അറിയിക്കുകയാണ്.
സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ രാജു അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പുഷ്പ ചന്ദ്രൻ, രാജൻ മുണ്ടമറ്റം, ഫിലോമിന ഫിലിപ്പ്, ആര്യ സബിൻ, പഞ്ചായത്ത് അംഗങ്ങളായ N K Sasikumar, Sreejaya M P, Emmanuel Panakkal, Sijumon C S, Sheeba Rani, Jiji Jacob, Tomy Kozhuvanthanam, block panchayat അംഗം അനില മാത്തുക്കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അനാച്ഛാദനം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും മന്ത്രിക്ക് എത്തിച്ചേരാൻ കഴിയാതെ പോയതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അനാച്ഛാദന കർമ്മം നിർവഹിക്കുകയായിരുന്നു.